നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. പോലീസ് സ്റ്റേഷനുകളിലെ സി സി ടി വി സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമായ വിഷയത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തു. കഴിഞ്ഞ എട്ടു മാസത്തിനിടെ പോലീസ് കസ്റ്റഡിയിൽ പതിനൊന്ന് പേർ മരിച്ചെന്ന ഒരു പത്ര റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ ഈ നിർണായക ഇടപെടൽ. പോലീസ് സ്റ്റേഷനുകളിലെ സി സി ടി വികൾ പ്രവർത്തനരഹിതമാണെന്ന റിപ്പോർട്ടുകൾ പരിഗണിച്ച് സുപ്രീം കോടതി സ്വമേധയാ ഒരു പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തു. ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ വിഷയം ഏറ്റെടുത്തത്. കഴിഞ്ഞ എട്ടു മാസത്തിനിടെ പോലീസ് കസ്റ്റഡിയിൽ പതിനൊന്ന് പേർ മരിച്ചുവെന്ന ദൈനിക് ഭാസ്കർ പത്രത്തിലെ റിപ്പോർട്ട് ഇതിന് ആധാരമായി. രണ്ടായിരത്തി ഇരുപതിൽ രാജ്യത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും നൈറ്റ് വിഷൻ സൗകര്യമുള്ള സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. സി ബി ഐ ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഓഫീസുകളിലും ഇത് നിബന്ധനമാക്കിയിരുന്നു. എന്നാൽ പലയിടത്തും ഈ ഉത്തരവ് പൂർണ്ണമായി നടപ്പാക്കിയിട്ടില്ല എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കോടതി നേരിട്ട് ഇടപെടാൻ തീരുമാനിച്ചത്. ഈ സുപ്രധാന നീക്കം കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് നേതാവായ വി എസ് സുജിത്തിനെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിന് നടന്ന ഈ സംഭവം സി സി ടി വി ദൃശ്യങ്ങളുണ്ടായിട്ടും പോലീസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചെന്ന ആരോപണങ്ങൾ വഴിവെച്ചിരുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പോലീസിലെ സുതാര്യത ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് കോടതി ഈ നീക്കം ഊന്നിപ്പറഞ്ഞത്.